കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ആകാശത്തിരിക്കുന്ന ഒരു വാനമാമ ഉണ്ടൊരു സൈക്കോ പടച്ചു. കൂടുതൽ ആളുകളും മരിക്കുമ്പോൾ, കൂടുതൽ ആളുകളുടെ നിലവിളികൾ ഉയരുമ്പോൾ, ഭും ഭും ശബ്ദം ഒരുപാട് കേൾക്കുമ്പോൾ സന്തോഷം കൊണ്ട് ഉൾപ്പുളകിതനാകുന്ന ഒരു സൈക്കോ പടച്ചു. അതാണ് നമ്മൾ 2005-ല് ലണ്ടനില്, ഈജിപ്തില്, ഇന്തോനേഷ്യയില്, ജോർദാനില്, 2006-ല് മുംബൈയില് ഒക്കെ കണ്ട പൊട്ടിത്തെറികളില് ആയിരക്കണക്കിന് മനുഷ്യന്മാർ മരണപ്പെട്ടതും പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ പരിക്കേറ്റ് ചികിത്സയിലായതും ഇവരേത് സമാധാനത്തിന്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് ചേർക്കും? 2006-ല് ഈജിപ്തില് നടന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ ഇവരൊരു ബോംബ് സ്ഫോടനം നടത്തി. 23 വിദേശികൾ കൊല്ലപ്പെട്ടു. അതിനകത്ത് ഇവർക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെടണം, അങ്ങനെ ഭയപ്പെടുത്തണം എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഓരോ വർഷവും ഇവരിങ്ങനെ പ്ലാൻ ചെയ്യും, എവിടെയാണ് ഈ വർഷം ബ്ലാസ്റ്റ് നടക്കേണ്ടത്, എത്ര പേര് മരിക്കണം എല്ലാം. പിന്നെ 2007-ല് ഇറാഖിലെ യസീദികളെ കൂട്ടക്കൊല ചെയ്യാൻ ഇവർ ശ്രമിച്ചു. അതിനകത്ത് 800 യസീദികളാണ് മരിച്ചത്. ഇവരുടെ ഇതിലെ യസീദികള് മനുഷ്യരല്ല കേട്ടോ. യസീദികളെ ഇവര് മനുഷ്യരായിട്ട് അംഗീകരിക്കുന്നില്ല. സുന്നിയെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയെ മുജാഹിദ് അംഗീകരിക്കുന്നുണ്ടോ? മുജാഹിദിനെ സുന്നികൾ അംഗീകരിക്കുന്നുണ്ടോ? സുന്നികളെ ജമാഅത്ത് അംഗീകരിക്കുന്നുണ്ടോ? അതുപോലെ യസീദികള് ഇവർക്ക് തലയ്ക്കകത്തും മതമായതുകൊണ്ട് മനുഷ്യത്വം കയറുന്നില്ല. സുന്നി വിഭാഗം യസീദികൾക്കു നേരെ നടത്തിയ ഈ കൂട്ടക്കൊല ആ മതത്തിനകത്തുള്ള വിഭാഗീയത എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. സ്വന്തം മതത്തിലെ വിഭാഗീയത മറച്ചുവെച്ച് മറ്റുള്ള മനുഷ്യരെ കൊന്നൊടുക്കുന്ന ആളുകൾ, സ്വന്തം മതത്തിനകത്ത് തന്നെയുള്ള ആളുകൾ ആശയത്തിന്റെയും ആദർശത്തിന്റെയും പേരിൽ ഭിന്നതകൾ ഉള്ളത് കൊണ്ട് മാത്രം അവരെയും കൊന്നൊടുക്കി സന്തോഷിക്കുന്ന ഒരു വിഭാഗം ഇവര്. ഇവർക്ക് തലച്ചോറില്ലാത്തത് കൊണ്ടല്ല, ഇവർക്ക് തലച്ചോറുണ്ട്, പക്ഷെ അത് മതവൽക്കരിക്കപ്പെട്ടു പോയി. മതത്തെക്കുറിച്ച് മാത്രമേ ഇവർക്ക് ചിന്തിക്കാൻ പറ്റൂ.
ഇവരെ വളർത്തി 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 നമ്മുടെ നാട്ടിലും ഇടതനും വലതനും അവർക്ക് വഴി വെട്ടി തെളിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നു. ഇവരെ ഒരിടത്തും സമാധാനത്തോടുകൂടി ജീവിച്ച ചരിത്രമില്ല. ഇവിടങ്ങളിലൊക്കെ ഇവരിത്രയധികം സ്ഫോടനങ്ങൾ നടത്തിയത് ഇവരെ എവിടെ പ്രതിരോധിക്കാനാ? ഇവരെ ഈ രാജ്യങ്ങളിലൊക്കെ ആരാക്രമിച്ചു? എവിടെ ആക്രമിച്ചു? 2008-ല് ഇന്ത്യയെ നടുക്കിയ അഹമ്മദാബാദ് ബോംബിങ്. അഹമ്മദാബാദ് ബോംബിങ്, അഹമ്മദാബാദ് പിന്നെയും വൈറലായിട്ടുണ്ട്, നിൽക്കട്ടെ ഞാനത് പറയാം. അവിടെയും അവർ നടത്തിയത് ബോംബ് ബ്ലാസ്റ്റാണ്. പിന്നീട് ഇന്ത്യയെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിപ്പിച്ച മുംബൈ ഭീകരാക്രമണം 2008-ല്. അതില് 200ഓളം നിരപരാധികളായ ആളുകളാണ് മരിച്ചത്, വെന്തു മരിച്ചു. 2010-ല് ഈ തീവ്രവാദികൾ ആക്രമണങ്ങൾ കൂടിക്കൊണ്ടേയിരുന്നു. 2010-ല് മൊത്തം പാകിസ്ഥാനിലായിരുന്നു ഇവര്. 2011, 2013 ഇവർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറി. ഇവർക്ക് ഈ പൊട്ടിത്തെറിയും കൊള്ളയും കൊലയുമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അസാധ്യമാണ് ഇവരുടെ നിലനിൽപ്പ്. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇവർ ചേക്കേറി. ഒരുപാട് ഭീകരാക്രമണങ്ങൾ അവിടെയൊക്കെ നടത്തി. കെനിയയിലെ നെയ്റോബി വെസ്റ്റ് ഗേറ്റ് മാളിൽ ഒരു ഭീകരാക്രമണം നടത്തി കെനിയയിൽ. ഇവരെക്കുറിച്ച് പറയുമ്പോൾ ചുമ്മാതെയല്ല ഇവരെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളെ മാത്രം വിമർശിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? മറ്റെല്ലാ മതങ്ങളും ശരിയാണോ? ഇപ്പോൾ ഒരുത്തൻ വന്ന് ചോദിച്ചല്ലോ, ഹിന്ദു മതം ശരിയാണോ? ക്രിസ്ത്യൻ മതം ശരിയാണോ? ക്രിസ്ത്യാനികൾ ചെയ്യുന്നതൊക്കെ നല്ലതാണോ? ഹിന്ദുക്കൾ ചെയ്യുന്നതൊക്കെ നല്ലതാണോ എന്നൊക്കെ ചോദിച്ചല്ലോ. കണ്ടില്ലേ? ഈ പറഞ്ഞതൊക്കെ ചെയ്തത് ആരാ? ഇത്രയും ഭീകരാക്രമണങ്ങൾ ഓരോരോ രാജ്യത്തും നടത്തിയത് ആരാ? ഞമ്മന്റെ ആളുകളല്ലേ, അല്ലേ? അപ്പോ ഇസ്ലാമിനെ മാത്രം എതിർക്കാൻ കാരണം ഓൾ ഇൻ ഓൾ ഒന്നേ ഉള്ളൂ, ഇത് ലോകത്തിന് ബാധിച്ച ക്യാൻസറാണ്.
അത് മുറിച്ചു മാറ്റേണ്ടതുണ്ട്. ലോക സമാധാനത്തിന്റെ കത്രികയായി പ്രവർത്തിക്കുന്ന ഈ സമാധാന മതം ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കിയിട്ടില്ലെങ്കിൽ ലോകത്തിന്റെ സമാധാനം തഥൈവ. യുദ്ധവും കൊള്ളയും കൊലയും പിടിച്ചുപറിയും ബലാത്സംഗവും പീഡനവും ഒക്കെ വാനലോകത്ത് നിന്നൊരു കിതാബിറക്കി പഠിപ്പിക്കുന്ന ഒരു പടച്ചോന്റെ ഗതികേടെന്നല്ലാതെ എന്തിതിന് പറയുക? 2014-ല് ലോകം മുഴുവനും ഭീകരാക്രമണങ്ങൾ നടന്നു. നൈജീരിയയില്, സിറിയയില്, ഇറാഖില് നിഷ്ഠൂരമായിട്ടുള്ള ഭീകരാക്രമണങ്ങൾ നടന്നു. ഇറാഖിലെ തിക്രി എന്ന് പറയുന്ന ക്യാമ്പില് ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാഖ് അഥവാ ഐസിസ് നടത്തിയ കൂട്ടക്കൊലയില് ഷിയ മുസ്ലിങ്ങളെയും മറ്റു മതസ്ഥരെയും തെരഞ്ഞു പിടിച്ചിട്ടാണ് കൊന്നത് സുന്നികൾ. നൈജീരിയയിലെ ക്രിസ്ത്യാനികള് ആയിട്ടുള്ള ആളുകളെ ബൊക്കോ ഹറാം കൂട്ടമായിട്ട് കൊന്നൊടുക്കി. ഇതൊക്കെ കേട്ടപ്പോൾ തല പെരുക്കുന്നില്ല മനുഷ്യന്മാരെ നിങ്ങൾക്ക്? ഇതാരാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ലോകത്ത് സമാധാനം സ്ഥാപിക്കാനാണോ ഇവർ ഈ മനുഷ്യരെ കൊന്നൊടുക്കുന്നത്? നിരപരാധികളായ മനുഷ്യന്മാര് കത്തിയമരുമ്പോൾ, വെന്ത് ചാമ്പലാകുമ്പോൾ സന്തോഷിക്കുന്ന ഒരു പടച്ചവനെയാണോ നിങ്ങൾ കാരുണ്യവാനെന്ന് വിളിക്കുന്നത്? ആ പടച്ചോനാണോ അതീവ ദയാലുവാണ് എന്ന് പറയുന്നത്? ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും സ്തുതിച്ചോണമെന്ന് നിങ്ങൾ പാടിക്കൊണ്ട് നടക്കുന്നത്. ഏതെങ്കിലും ഒരു വർഷം ഇവര് ചുമ്മാ ഇരുന്ന ചരിത്രമുണ്ടായിട്ടില്ല. ഓരോ രാജ്യങ്ങളിലും ചോരപ്പുഴകൾ ഒഴുക്കാൻ ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കും. അതിനനുസരിച്ച് ഇരുമ്പ് നിക്കറുണ്ടാക്കി അടുക്കി വെക്കും. അതെടുത്തിടാൻ കുറെ മലരുകളും. അതേ കേരളത്തിലും സ്പ്രെഡായ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. കണ്ണൂരിൽ നിന്ന് 20 പേര് ഇരുമ്പ് നിക്കറിട്ട് സിറിയയിലേക്ക് പോയ കഥ. ഇവരിതേപോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങൾ പ്ലാൻ ചെയ്തു. അപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിന് പൂട്ടിടാൻ നരേന്ദ്രമോദി തീരുമാനിച്ചത്. ഇവരെ ഓരോ